കേരളത്തിൽ റെക്കോർഡുകളൊന്നും ഇടാൻ സാധിക്കാതെ വിജയ് ചിത്രമായി GOAT എന്ന് പറയുന്ന സിനിമ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വെങ്കട് പ്രഭുവിന്റെ ഡയറക്ഷനിൽ വിജയ് കേന്ദ്ര കഥാപാത്രത്തെത്തിയ ചിത്രമായിരുന്നു the GOAT and the greatest of all time എന്ന സിനിമ. വലിയ പ്രതീക്ഷകളോട്ട് എത്തിയ ചിത്രത്തിന് എന്നാൽ കാര്യമായിട്ടുള്ള ചലനങ്ങളൊന്നും തന്നെ ബോക്സ് ഓഫീസിൽ സൃഷ്ടിക്കാൻ സാധിക്കാത്ത കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് കേരള ബോക്സ് ഓഫീസിൽ. കേരള ബോക്സ് ഓഫീസിലെ 2024-ലെ ഏറ്റവും വലിയ ഡേ വൺ കളക്ഷൻ നോക്കുകയാണെങ്കിൽ അതിൽ ഒന്നാം സ്ഥാനത്ത് മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ടർബോ എന്ന് പറയുന്ന സിനിമയാണ്. 6 കോടി 15 ലക്ഷം രൂപ ചിത്രം ആ ദിനം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. രണ്ടാം സ്ഥാനത്ത് ഡയറക്ടറിന്റെ മലൈക്കോട്ടെ ബാലിബൻ എന്ന് പറഞ്ഞ ലിജോ ജോസ് പെല്ലിശ്ശേരി ചിത്രമാണ്. 5 കോടി 85 ലക്ഷം രൂപയായിരുന്നു സ്വന്തമാക്കിയത്. മൂന്നാം സ്ഥാനത്തായിക്കോട്ടെ പൃഥ്വിരാജ് ചിത്രമാണ്. ബ്ലസ്സിയുടെ ഡയറക്ഷനിൽ പൃഥ്വിരാജ് കേന്ദ്ര കഥാപാത്രത്തെ the got life എന്ന് പറയുന്ന ചിത്രമാണ്. 5 കോടി 83 ലക്ഷം രൂപയാണ് ചിത്രം ആദ്യ ദിനം സ്വന്തമാക്കിയിട്ടുള്ളത്. ഇപ്പോൾ നാലാം പൊസിഷനിലാണ് വിജയ് ചിത്രമായി the GOAT എന്ന് പറയുന്ന സിനിമ എത്തിയിരിക്കുന്നത്. 5 കോടി 80 ലക്ഷം രൂപ മാത്രമാണ് വിജയ് ചിത്രത്തിന് ആ ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. അഞ്ചാം പൊസിഷനിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന മറ്റു ഒരു ചിത്രമല്ല, പൃഥ്വിരാജ് ചിത്രം തന്നെയാണ്. വിപിൻ ദാസിന്റെ ഡയറക്ഷനിൽ പൃഥ്വിരാജ് കേന്ദ്ര കഥാപാത്രത്തെ ഗുരുവായൂർ അമ്പലം നടയിൽ എന്ന് പറയുന്ന സിനിമയാണ്. എന്തൊക്കെയാണ് പ്രതീക്ഷകളെല്ലാം തന്നെ തെറ്റിച്ചുകൊണ്ടാണ് GOAT എന്ന് പറയുന്ന സിനിമ ബോക്സ് ഓഫീസിൽ വലിയൊരു പരാജയമായിട്ട് മാറുകയാണ്. സാധാരണ ഒരു വിജയ് ചിത്രങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ ഒരു ആഹ്ലാദം അല്ലെങ്കിൽ ഒരു ഉത്സവ പ്രതീതിയാണ്. എന്നാൽ GOAT എന്ന് പറയുന്ന സിനിമ വന്നതോടുകൂടി ഈ പ്രതീതിയെല്ലാം മാറി വലിയൊരു ഡിസാസ്റ്ററിലോട്ട് പോകുന്ന കാഴ്ചയാണ് ഇപ്പൊ കാണാൻ സാധിക്കുന്നത്. ദിവസങ്ങൾ കഴിയും തോറും ചിത്രത്തിന്റെ ബുക്കിംഗ് ഡൗൺ ആയി പോകുന്ന കാഴ്ചയല്ലാതെ ഉയരുന്ന ഒരു കാഴ്ച കേരള ബോക്സ് ഓഫീസിൽ കാണാൻ സാധിക്കുന്നില്ല. അതൊക്കെയുള്ള ചിത്രത്തിൽ ഇനി വിജയുടെ ഭാഗത്തുനിന്ന് ഒരു ചിത്രം വരുമെന്ന് യാതൊരു പ്രതീക്ഷയില്ലാതിരിക്കുന്ന ആരാധകർക്ക് വലിയൊരു നിരാശ വാർത്ത തന്നെയായിരുന്നത്. എന്തൊക്കെയാണ് 4 മണിക്കത്തെ ഷോകളെല്ലാം തന്നെ എല്ലായിടത്തും ഹൗസ്ഫുൾ ആയിട്ട് മാറിയിട്ടുള്ളത്. എന്നാൽ ചിത്രത്തിന് ലഭിച്ച ഒരു സമ്മിശ്ര അഭിപ്രായം അല്ലെങ്കിൽ മിക്സഡ് റെസ്പോൺസ് തന്നെയാണ് തിരിച്ചടിയായിട്ട് മാറിയിട്ടുള്ളത്. എന്തൊക്കെയാലും കേരളത്തിലെ കളക്ഷൻ ഇനി എന്തെങ്കിലും റെക്കോർഡ് ചിത്രം ഇടുമെന്ന് കണ്ടു അറിയണം. അപ്പൊ വിജയ് ചിത്രമായി the GOAT എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. പിന്നെ GOAT എന്ന് പറയുന്ന സിനിമയുടെ വരും ദിവസങ്ങളിൽ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.